हाँ,
എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ചും എറണാകുളത്തിനും പാലാരിവട്ടത്തിനും എന്റെ വലിയ നമസ്കാരം.
ഞാനുണ്ടാവില്ല.
ഇന്നിവിടെ ഞാൻ സംസാരിക്കുന്നത് അല്ലെങ്കിൽ എന്റെ പ്രസംഗം കേൾക്കുന്ന പാലാരിവട്ടംകാര് ഒരു കാര്യം ചിന്തിക്കണം. ഇവിടെ സ്ഥിരം കടയും സ്ഥിരം താമസവും ഉള്ളവർക്ക് മനസ്സിലാവും, പാലാരിവട്ടം കവല എന്ന് പറയുന്ന ഈ ജംഗ്ഷനിൽ ഏറ്റവും കൂടുതൽ നുണകൾ, പ്രഖ്യാപനങ്ങൾ, കള്ളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞ് സമരം അല്ലെങ്കിൽ പ്രസംഗം നടക്കുന്ന ഒരു വേദിയാണ്. ഇവിടുത്തെ ഓരോ കല്ലിനോടും ഇവിടുത്തെ ഓരോ മണ്ണിനോടും തൂണിനോടും തുരുമ്പിനോടും ചോദിച്ചാൽ അറിയാം, പരമ്പരാഗതമായ ഇടത് വലതുപക്ഷ പാർട്ടികൾ എന്തോരം നുണ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് സ്വയം അറിയാം. എന്നാൽ 2020-ക്ക് വേണ്ടി ഇന്ന് ഞാൻ നിങ്ങളോട് പച്ചക്ക് പറയുന്നത് കുറെ സത്യങ്ങളാണ്. ഒന്നാമത് നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾ. നമ്മുടെ നാട്ടിലെ ഇടതും വലതും രാഷ്ട്രീയം വ്യവസായമായി കൊണ്ട് നടക്കുന്നവർ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ കുത്തി നിറച്ചിരിക്കുന്ന നുണയും കള്ളത്തരവും വിഷത്തിനുമുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്, നിങ്ങളാരും എന്നോട് വന്നു ചോദിക്കുമെന്ന് തോന്നുന്നില്ല. വന്നൊരു സംശയം ചോദിക്കുന്നവരോട് കൂടുതൽ താല്പര്യത്തോടുകൂടി ഞാൻ മറുപടി പറയും. നിങ്ങളുടെ മനസ്സിലുള്ള ഒന്നാമത്തെ സംശയം, 2020 സാബു ഇത് കൊണ്ടു നടക്കുന്ന കിറ്റക്സിന്റെ സാബു 2020 കൊണ്ടു നടക്കുന്നത് അയാളുടെ കമ്പനി സുഗമമായി നടത്താനാണ്. കമ്പനി സുഗമമായി നടത്താൻ ഇന്ന് അവിടുത്തെ നാട്ടിൽ 10-50 കോടി രൂപ മുടക്കിയതിന്റെ 10% സത്യസന്ധരായ പുണ്യാളന്മാരായ രാഷ്ട്രീയ നേതാക്കന്മാർക്കും മന്ത്രിമാരുടെയും അണ്ണാക്കിലിട്ട് കൊടുത്താൽ, വായിക്കരിയിട്ട് കൊടുത്താൽ ഇതിന്റെ ആവശ്യമില്ല. കൂടാതെ എല്ലാ പാർട്ടിനെയും വെറുപ്പിച്ചുകൊണ്ട് ഒരു കമ്പനി നടത്താൻ പറ്റുമോ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ മനുഷ്യന് മതിയായി. ഇന്ന് മലയാളികൾ, എനിക്ക് തോന്നുന്നത്, ചോറ് വിളമ്പുമ്പോൾ അല്ലെങ്കിൽ ഒരു 10 ബിരിയാണി ഇടുമ്പോൾ പറയും മതി. പക്ഷെ സമ്പത്ത് തരുമ്പോൾ 10 കാറായാലും 10 ഫ്ലാറ്റായാലും 10 സ്വിമ്മിംഗ് പൂളായാലും 10 സ്വർണമാലയായാലും 10 ഭാര്യ ആയാലും പിന്നെ പോരട്ടെ എന്ന് പറയും. അത് മാറണം. സാബു എം ജേക്കബ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് കിറ്റക്സ് കമ്പനി നടത്താൻ 2020-യുടെ യാതൊരു ആവശ്യവുമില്ല. പക്ഷെ ഒരു 100 തലമുറക്ക് തിന്നാനുള്ള കാശുണ്ടായി അദ്ദേഹം ഹെലികോപ്റ്ററും ജെറ്റും മേടിക്കാതെ ആ കോടികൾ അദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ അദ്ദേഹത്തിന്റെ പഞ്ചായത്തിൽ മുടക്കിയപ്പോഴാണ് 2 രൂപക്ക് മുട്ടയും 10 രൂപക്ക് വെളിച്ചെണ്ണയും 20 രൂപക്ക് അരിയും 10 രൂപക്ക് പച്ചക്കറിയും കൊടുക്കുന്നത് കട്ടിട്ടും മോഷ്ടിച്ചിട്ടുമല്ല, നികുതി വെട്ടിച്ചിട്ടല്ല. എന്നാൽ അന്തം കമ്മികൾ പറയുന്നത് എന്താണ്? ചില ഉടായ്പ രാഷ്ട്രീയക്കാർ പറയുന്നത് എന്താണ്? അദ്ദേഹം ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത് ഈ കമ്പനി കൊണ്ടുപോകാനാണ്. അപ്പൊ ഈ പ്രദേശത്ത് നുണകൾ മാത്രം കേട്ട് ശീലിച്ചിട്ടുള്ളവർ, കള്ളപ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളവർ ഒന്ന് ചെവി തുറന്ന് ഹൃദയത്തിലും തലച്ചോറിലും ഒന്ന് കേറ്റുക. ഈ നിൽക്കണതിൽ ഒരെണ്ണം ഡോക്ടർ ഹാരോൺ പിള്ളേ ന്യൂറോ സർജനാണ്. അതിന്റെ പുറകിലൊരു ഗോപകുമാർ ആദ്യം സംസാരിച്ച ആള് ഒറിജിനൽ കൊമ്പുള്ള രണ്ടാനയുള്ള ആളാണ്. ഇന്ന് രാഷ്ട്രീയത്തിൽ പല സ്ഥലത്തും ചേന പോലും ഉണ്ടാവൂല, കുഴിയാന പോലും ഉണ്ടാവൂല, പക്ഷെ സ്വത്തതി കൂടുതലുണ്ടാവും. രാഷ്ട്രീയം ഒരു തൊഴിലാക്കിയ ആരും ഇവിടെ വന്നിട്ടില്ല. ഈ 2020 വന്നിരിക്കുന്നത്, ആന്റണി ജൂഡി എന്ന നമ്മുടെ സ്ഥാനാർത്ഥി വന്നിരിക്കുന്നത് എന്താണ് MP, എന്താണ് MLA എന്ന് കാണിക്കാനാണ്. ജോമറ്റ് ഇവിടെ വല്ലതും ഉണ്ടോ? ഈ പോസ്റ്റ് നോക്കിയാൽ മതി, ഇത് തന്നെയാണ് അവരുടെ വാഗ്ദാനവും. പറയണതിൽ രണ്ടു മൂന്നെണ്ണം കത്തും, ബാക്കി കെട്ടിരിക്കും. ഇത് ഉദ്ഘാടനം ചെയ്തപ്പോൾ പാലാട്ടംകാർ കണ്ടിട്ടുണ്ടാവും. അതിന് എത്ര ലക്ഷം രൂപയാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ ജോമറ്റെ? എഴുതിയിട്ടില്ല. ആരുടെ തുകയാണ് അതും എഴുതിയിട്ടില്ല. ഏതെങ്കിലും MLA MPയുടെ ആയിരിക്കും ആ ലൈറ്റ്. ഈ MPനെ MLAനെയും തെരഞ്ഞെടുക്കുന്നത് ഈ ലൈറ്റ് ഇടാനും ബസ് സ്റ്റോപ്പ് പണിയാനുമാണെന്നാണ് ഇന്നും മലയാളികൾ വിചാരിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ച 65 വർഷം കഴിഞ്ഞിട്ടും ബസ് സ്റ്റോപ്പും മൂത്രപ്പുരയും പണിയാൻ, ലൈറ്റ് പണിയാൻ MPനെ തെരഞ്ഞെടുക്കണം. നിങ്ങളെയും എന്നെയും ഞാൻ സ്വയം മണ്ടാന്ന് വിളിക്കോളൂ. പിന്നെ ഇതുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. ഇത്ര പോസ്റ്റർ ഒട്ടിച്ചാൽ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ഇത്ര കാര്യങ്ങൾ നടത്താം. ഇത്ര പ്രാവശ്യം ഏത് കള്ളത്തരം ചെയ്യുന്നവനും വീണ തേങ്ങ പറിക്കാലും വീണ മാങ്ങ പറിക്കാലും അതിനൊത്താശ പാടുന്നവന് പാറമട നടത്താം, ഭൂമി നികത്താം, പാടം നികത്താം. അങ്ങനെ കിടിയിടി കിടിയിടി ചിമ്മിണി പണി ചെയ്യാൻ രാഷ്ട്രീയം ഒരു തൊഴിലാക്കിയവർക്ക് ഞാൻ പറയുമ്പോ പൊള്ളും. അല്ലാണ്ട് സാധാരണ വോട്ടർമാർക്ക്, പണിയെടുത്ത് വിയർപ്പിന്റെ കാശ് കൊണ്ട് ഭക്ഷണം കഴിക്കുന്നവർക്ക് ഒരിക്കലും ഞാൻ പറയുന്നത് പൊള്ളാറില്ല. അവർ പറയും, പച്ചക്ക് പറയണ ചേട്ടൻ സത്യമാണ് പറയണത്. പക്ഷെ കോഴി കട്ടവന്റെ തലേ പപ്പു ഒരിക്കൽ അവർ പൊള്ളുകയും ചെയ്യും. ഭീമാ ജ്വല്ലറിയിൽ നിന്ന് 5 കിലോ സ്വർണം കട്ടവൻ ഇടിവെട്ടുകൊണ്ട് ചാവട്ടെ, പാമ്പ് കടിച്ച് ചാവട്ടെ, ടിപ്പർ ഇടിച്ച് ചാവട്ടെ എന്ന് പറയുമ്പോ എന്റെ അടുത്ത് ഒരാൾ വന്ന് ഭയങ്കര ചൂടാവണം. കട്ടവൻ എന്നല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ കട്ടവന് ഞാൻ പറയുമ്പോ പൊള്ളും, അല്ലാത്തവൻ പറയും ഒന്നും കൂടി പ്രായിക്കോളാം.
നമ്മളൊക്കെ ഇനി ചെയ്യേണ്ടത് ഇങ്ങനത്തെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഇട്ടിട്ട് അതിന്മേൽ 10 ലക്ഷം എന്ന് എഴുതിയ ഉടനെ പറയണം, ദൈവമേ ഇത് സത്യമാണെങ്കിൽ അയാൾക്ക് വളർച്ചയുണ്ടാവട്ടെ, ഇത് ഇന്ന് കട്ടിട്ടുണ്ടെങ്കിൽ അവനും കുടുംബവും ഗതി പിടിക്കല്ലേ എന്ന് ഫേസ്ബുക്കിൽ ഒന്ന് ഇട്ടാൽ മതി. മനസാക്ഷിയുള്ളവൻ വയറിളകിച്ചാവും, അല്ലാത്തവൻ ചാവൂല. ഈ പാലാരിവട്ടത്ത് ഞാൻ കേട്ടിരിക്കുന്ന പ്രസംഗങ്ങളും പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും കള്ളത്തരം മാത്രമാണ്. ഇതിനൊരു മാറ്റമുണ്ടാവാൻ 2020 പോലത്തെ സംഘടനകൾ തന്നെ. ഞങ്ങൾ V4-ഉമായിട്ട് ഒരുമിച്ച് പോയതാണ് PWA എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, നിങ്ങൾക്കും മനസ്സിലായി. അരവിന്ദ് കെജ്രിവാൾ എന്ന് പറഞ്ഞ ആളൊരു സത്യസന്ധനാണ്. പക്ഷെ അദ്ദേഹം കൈ കൊടുക്കുന്നത് പിണറായി വിജയന് തന്നെയാണ്. പിന്നെ ചിലർ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞാലും ഇനിയും 5 വർഷം അവർ ഭരിക്കണമെന്ന്. ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു 20 വർഷം കൂടി അവിടെ അവർ തന്നെ ഭരിക്കണം. എന്നാല് സംഗതി രസമായിരിക്കും. നിന്ന നിപ്പില് വെട്ടിക്കൊന്ന് അങ്ങനെ തന്നെ കുഴിച്ചിട്ടോളൂ. എത്ര ഉണ്ടാക്കിയാലും നയനാര് വരെയുള്ള കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എന്റെ ചങ്കിലാണ്. ആര് ഞാൻ കമ്മ്യൂണിസ്റ്റ് വിരോധിയാണെന്ന് പറഞ്ഞാൽ എനിക്കൊരു കോപ്പുമില്ല, ഒന്നുമില്ല. പക്ഷേ നയനാര് വരെയുള്ള കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ദേ ഇവിടെ ഇരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള ഈ ഉടായ്പുണ്ടല്ലോ, ബസ്സിൽ ലിഫ്റ്റ്, ലിഫ്റ്റില് ബസ്, ലിഫ്റ്റിന്റെ മലയാളം എന്ന് പറഞ്ഞാൽ പൊക്കുക എന്നാണ്. എല്ലാം പൊക്കുവാണ്, എല്ലാ അഴിമതിയിലൂടെ പൊക്കുകയാണ്. എന്നിട്ട് അത് അനുഭവിക്കാൻ കുറെ മലയാളികൾ. ഇനി കുറെ ലൈറ്റുകൾ കിടപ്പുണ്ട്. ഇതൊക്കെ എന്തിനു വെച്ചേക്കണാണെന്നറിയില്ല. ഒരെണ്ണം കത്തണ്ടാന്ന് നോക്കിയാൽ ഈ സാധനം തുരുമ്പ് വിലക്ക് കൊടുത്താൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം കൊടുക്കാറുണ്ട്. ഈ സാധനമൊക്കെ ഏതെങ്കിലും ഒരാൾക്ക് ഈ ആക്രി കടക്കാരന് കൊടുത്താൽ ഇവിടുത്തെ ഒരു ലൈറ്റ് കത്തണ്ടാന്ന് നോക്കി, സ്ട്രീറ്റ് ലൈറ്റ്. അടുത്ത പ്രാവശ്യം ഇവിടെ വന്ന് ഇവിടുത്തെ നിലവിലെ MLA MP ഒക്കെ ഒന്ന് പ്രസംഗിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിന്നൊന്ന് പ്രസവിക്കുക, ഇതെന്താ കത്താത്തതെന്ന്. എന്നിട്ട് അവിടെ ഒരു മണ്ണെണ്ണ വിളക്ക് കത്തിച്ചിടാനുള്ള ആർജവം കാണണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഊട്ടി പോണുണ്ട്, കൊടൈക്കനാലിൽ പോണുണ്ട്, വേളാങ്കണ്ണി, പഴനി, ഹജ്ജിനൊക്കെ പോകുന്നുണ്ട്. അവിടെയൊക്കെ പോയിക്കോട്ടെ, പോവാണ്ടെന്നിരിക്കണ്ട. കുളു കശ്മീരിലൊക്കെ പോയിക്കോ. പക്ഷെ വല്ലപ്പോഴും ആ 2020 ഗ്രാമം ഒന്ന് പോയി കാണണം. 5 പഞ്ചായത്തുകളിൽ അവിടുത്തെ റോഡ് എങ്ങനെ 25 വർഷം ഗ്യാരണ്ടിയിൽ പണിയുന്നു. അവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് ഫിലിപ്സ് കമ്പനീനെയാണ് ഏൽപ്പിച്ചേക്കണം. 3 വർഷം ഫീസാവുകയോ എന്തെങ്കിലും കേടുപാടുകൾ വന്നാലോ 24 മണിക്കൂറിനകം മാറ്റിയിടാമെന്നുള്ള എഗ്രിമെന്റിലും കോൺട്രാക്റ്റിലുമാണ് ഏകദേശം 25,000-ത്തോളം സ്ട്രീറ്റ് ലൈറ്റ് കിഴക്കമ്പലത്ത് കത്തുന്നത്. സ്ട്രീറ്റ് ലൈറ്റ് ഇടുന്നത് കത്തിക്കാനാണ്, ഉദ്ഘാടനം ചെയ്യാനല്ല. ഇത് ഉദ്ഘാടനം ചെയ്ത് ആ വളവ് അങ്ങോട്ട് തിരിയുമ്പോൾ MLA MP ആ വളവ് അങ്ങോട്ട് തിരിഞ്ഞാൽ അപ്പൊ തീർന്നു.
എന്റെ ഫ്രണ്ടാണ് സ്ഥാനാർത്ഥി.
ഇതൊക്കെ മാറണം. സ്വാതന്ത്ര്യം ലഭിച്ച 65 വർഷം നമ്മളെ വട്ട് തട്ടണ പോലെ തട്ടിയിട്ടും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ കടലിലെ വെള്ളം ഒരു ചെറിയ ഗ്ലാസ് തൊട്ട് കോരി വറ്റിക്കണായിരിക്കും നല്ലത്. ഞാൻ പോരുമ്പോ എന്റെ ഭാര്യ എപ്പോഴും പറയും, സാബുവിന്റെ ഭാര്യയും പറയുന്നുണ്ട് രണ്ടിനും വട്ടാണെന്ന്. ഞാൻ ഇവിടെ എന്റെ കൂടെ നടക്കണതിനോട് എല്ലാം വട്ടെന്ന് പറയുന്നത്. പക്ഷെ ഞങ്ങളുടെ വട്ടാണ് ഇന്ന് ആന ചവിട്ടിക്കൊന്ന ഒരാളും സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ 3 ദിവസം ഭക്ഷണം കൊടുക്കാതെ തല്ലിക്കൊന്ന ആ ചെറുപ്പക്കാരനും ഞങ്ങളുടെ വട്ടും ഞങ്ങളുടെ മക്കളുമാണ്. കേരളത്തിൽ ആത്മാർത്ഥതയും മനസാക്ഷിയില്ലാത്തത് കൊണ്ടാണ് കേരളം കത്താത്തത്. SFI കൊന്നോ, KSU കൊന്നോ, BSP കൊന്നോ, MSP കൊന്നോ, മുസ്ലിം ലീഗ് കൊന്നോ, ആര് കൊന്നെന്ന് നോക്കണ്ട. സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ കൂട്ടുകാരായിരുന്ന ഏകദേശം 100-150 വിദ്യാർത്ഥികളുടെ മുമ്പിൽ ഒരു കുഞ്ഞിനെ, 21 വയസ്സുള്ള കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാണ്ട് തല്ലിക്കൊന്നിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങളുടെയൊക്കെ മക്കളെ തല്ലിക്കൊല്ലാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന തള്ളമാരും തന്തമാരും മാതാപിതാക്കളും ഒന്ന് ചിന്തിക്കണം, സിദ്ധാർത്ഥ് നമ്മുടെ മകനാണെങ്കിൽ ഇത് നമുക്കൊരു വാർത്തയുടെ അപ്പുറം ഒന്നുമില്ല. എല്ലാം ഒരു വാർത്തയാണ്. Breaking news, shocking news. ഒരു ബ്രേക്കും ഒരു ഷോക്കും കഴിഞ്ഞു പിറ്റേ ദിവസം വേറെ വന്നു. എറണാകുളത്ത് ദിവസവും അല്ലെങ്കിൽ കേരളത്തിൽ ദിവസവും അഴിമതിയുടെയും അക്രമത്തിന്റെയും കൊലപാതകത്തിന്റെയും ന്യൂസ് വന്നതുകൊണ്ട് ഇതൊരു വിഷയമല്ല. പക്ഷെ അവനവന്റെ വീട്ടിൽ വന്നു തെരുവ് നായയുടെ കാര്യത്തിൽ പോലും പട്ടി കടിക്കണവരൊക്കെ പറയും തെരുവ് പട്ടി വേണ്ട. അല്ലാത്തവർ വന്ന് പട്ടിക്ക് റോട്ടിൽ ബ്രെഡ് കൊടുക്കണം, തേൻ കൊടുക്കണം, പാല് കൊടുക്കണം. പട്ടീനെയും പാമ്പിനെയൊക്കെ സ്നേഹിക്കുന്നവർ കുട്ടികളെ സ്നേഹിക്കില്ല. അതെന്തിടപാടാണ്? ഇപ്പൊ കുട്ടികളെക്കാളും നല്ല പട്ടികളായി മാറി. ലോകത്തെല്ലായിടത്തും പട്ടികളുണ്ട്. കാനഡയിലും ദുബായിലും അമേരിക്കയിലൊക്കെ പട്ടികളുണ്ട്. പക്ഷെ തെരുവ് പട്ടികളില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നായ തുല്യമായവരെ നമ്മ തെരഞ്ഞെടുക്കുന്നത് കൊണ്ടാണ് തെരുവ് പട്ടിയുടെ കടി നമ്മൾ കൊള്ളണത്. ഇതിനൊരു മാറ്റമുണ്ടാവാൻ എന്താണ് ഒരു MP ചെയ്യേണ്ടത്, ഒരു MP എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഈ ചെറുപ്പക്കാരൻ കാണിച്ചു തരും. 65 കൊല്ലം നിങ്ങൾ മാറി മാറി കുത്തിയില്ലേ? വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഇത് പാകിസ്ഥാനിലും ചൈനയുടെ മതിൽ കെട്ടാനൊന്നും അല്ലല്ലോ നമ്മ പോണ. ഒരു പ്രാവശ്യം ആന്റണി ജൂഡിത്തിനെ ജയിപ്പിച്ചിട്ട്, ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് വോട്ട് മാറ്റി കുത്തിയിട്ട് ഈവൻ ചെയ്യുന്നത്, ഈ ആന്റണി ജൂഡിത്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ സാബു എം ജേക്കബ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ ഞങ്ങൾ വോട്ട് ചോദിച്ച് ഈ പാലാരിവട്ടത്ത് പിന്നെ വരില്ല. ഞാനുണ്ടാവില്ല, ഡോക്ടർ ഉണ്ടാവില്ല, ഇവിടെ ആരും ഉണ്ടാവില്ല. ഞങ്ങളൊന്നും കൂലിക്ക് വേണ്ടതല്ല, കുടുംബശ്രീന്ന് കൊണ്ടുവന്നവരല്ല, ഇവർക്കൊന്നും ഇത്ര രൂപ കച്ചു കൊടുത്തിട്ട് വന്നതല്ല, ഭീഷണിപ്പെടുത്തി നാളെ തൊഴിലില്ലെന്ന് പറഞ്ഞു കൊണ്ടുവന്നവരല്ല. അതുകൊണ്ട് പാലാരിവട്ടത്തെയും എറണാകുളത്തിലെയും ആൾക്കാർ ചാലക്കുടിയിലും എറണാകുളത്തും 2 എംപിമാരെ നിർത്തിയേക്കണതിന്റെ കാരണം 2020ക്ക് ഒത്തിരി വോട്ടുണ്ട്. ആ വോട്ട് വേറെ സ്ഥലത്ത് കുത്താൻ പറ്റില്ല. ഇനി സാബുവിന്റെ ഒരു ബോംബ് എല്ലാവരും ചോദിക്കാൻ മടിക്കുന്നുണ്ട്. ഞാൻ മറ്റേ ആരെങ്കിലും ചോദിക്കും, സാബുവിന്റെ കയ്യിൽ ഒരു ബോംബുണ്ട്, അത് ഇന്ന് വൈകുന്നേരം നാളെ അങ്ങോട്ട് പൊട്ടിച്ചെന്ന് വിചാരിച്ചോ? ലാവലിൻ പൊട്ടിയിട്ട് ഇതുവരെയും പൊട്ടിയിട്ടില്ല. സ്വപ്ന പൊട്ടിച്ചിട്ട് പൊട്ടിയിട്ടില്ല. അങ്ങനെ പൊട്ടാത്ത കുറെ ബോംബുകൾ കിടന്ന് കളിക്കുമ്പോൾ സാബു ഒരു ബോംബ് പൊട്ടിച്ചാലും അത് സുപ്രീം കോടതി പോവും, 37 തവണ മാറ്റിവെക്കും. അപ്പൊ അത് പൊട്ടിക്കേണ്ട സമയമാകുമ്പോൾ സാബു പൊട്ടിക്കും. ഇനി സാബുവിന്റെ ഭാഗത്ത് ഒരു 10% തെറ്റുണ്ടെന്ന് വിചാരിക്കും. 30 ലക്ഷം രൂപ മേടിച്ചോണ്ട് പോയി. അത് മേടിച്ചിട്ട് ദിവസവും സാബുവിന്റെ ഓഫീസിന് മുമ്പിൽ സമരം ചെയ്യുന്നവന് നാണോ മാനോ ഉണ്ടോ? നട്ടെല്ലണ്ട കള്ളന്മാരല്ലേ? ഇനി സാബു വളരെ കൃത്യമായി പറഞ്ഞു, എല്ലാ ആഴ്ചയിലും പോലീസ് സ്റ്റേഷനിൽ പോയി മടുത്തു കഴിഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ഇനി എന്നെ ഉപദ്രവിച്ചാൽ ഞാനൊരു ബോംബ് പൊട്ടിക്കാതിൽ മുഖ്യമന്ത്രിയുടെ മോള് അകത്താക്കൂന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ഡിഫമേഷൻ കേസ് എടുക്കുന്നില്ല? ഞാനിവിടെ നിന്ന് പറയുമ്പോൾ ഒരു അരമണിക്കൂർ എഴുതി വായിക്കണമെന്നല്ല, ഇതെന്റെ മനസ്സിൽ നിന്ന് പറയണാണ്. ഒരു വാക്ക് തെറ്റിയാൽ ആ പോലീസ് സ്റ്റേഷനിൽ ഓടി വന്ന് FIR ഇടും. അത് ഞാൻ ദാവൂദ് ഇബ്രാഹിമിനെ കൊന്നത് തൊട്ട് മറ്റേ ഗാന്ധിജിയുടെ വെടിയുണ്ട കൊടുത്തത് വരെ ഞാനാണെന്ന് ഇവിടുത്തെ പോലീസ് എഴുതി വെക്കും. എന്തുകൊണ്ട് സാബു എം ജേക്കബ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു ഡിഫമേഷൻ കേസ് എടുക്കണില്ല, ഒരു ബ്ലാക്ക് മെയിലിംഗ് കേസ് എടുക്കണില്ലെന്ന് അണികൾക്ക് നട്ടെല്ലല്ല ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കണം. വാഴപ്പിണ്ടിയുള്ളവർക്ക് ചോദിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് കേസ് എടുക്കണം? സാബുവിന്റെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കാതെ എന്തെങ്കിലും പറയാം. ഇനി നിങ്ങൾ ഫേസ്ബുക്കിൽ ഒരു സാധനം കാണാം. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരു മസിൽ പിടിച്ച പയ്യൻ ആദ്യം 2020ക്ക് വേണ്ടിയാണ് അവൻ വാർത്ത ചെയ്തത്. ആവശ്യത്തിന് എല്ലും കഷ്ണം കിട്ടാതായതുകൊണ്ട് അപ്പൊ അവൻ നിർത്തി. അപ്പൊ അവൻ എന്താ ഇപ്പൊ പറയണത്? സിംഗപ്പൂർ മോഡൽ റോഡ് എന്ന് പറഞ്ഞിട്ട് എന്താ ഇത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണേ? തീർച്ചയായും കിഴക്കമ്പലം ഗ്രാമത്തിൽ 2-3 റോഡുകൾ ടാർ ചെയ്യാത്തുണ്ട്. അതവര് കേസ് കൊടുത്ത് തടഞ്ഞു വെച്ചേക്കാണ്. ആ റോഡ് ടാർ ചെയ്യാൻ 25 കൊല്ലം ഗ്യാരണ്ടിയിൽ റോഡ് ടാർ ചെയ്യരുതെന്നും അങ്ങനെ ചെയ്താൽ കേരളത്തിലെ മറ്റു റോഡുകൾ ചെയ്യണമെന്നും. നമുക്ക് എല്ലാ പിള്ളേരെയും കൂടി വളർത്താൻ പറ്റുമോ? ഇനി നിങ്ങളുടെ ഒരു സംശയമാണ് ഇവിടെയുള്ളവരുടെ, എന്താണ് ഞങ്ങൾക്കിവിടെ ഭക്ഷ്യസുരക്ഷ മാർക്കറ്റ് ഇല്ലാത്തത്? അതെങ്ങനെ സാധിക്കും? എറണാകുളത്ത് ജയിച്ചാൽ ഇവിടുത്തെ നികുതി കൃത്യമായി പിരിച്ച് 25 കൊല്ലം ഗ്യാരണ്ടിയിൽ റോഡ് പണിത് കോൺട്രാക്ടർമാർക്ക് കൈക്കൂലി കൊടുക്കാതെ അഴിമതി ഇല്ലാണ്ട് ഭരിച്ചാൽ.